എടി ചിന്നോ,
ഉം
ഒരു ട്രെൻഡിങ് വീഡിയോ ചെയ്താലോ?
എന്നാടി
എന്തുട്ടാ നിന്റെ ബാഗിലുള്ളത്?
What's in my bag ആണോ? ബാ, ഇതുവരെ ചെയ്തിട്ടില്ല, കണ്ടന്റ് ഇല്ലാതെ ഇരിക്കരുത്.
ആ,
ഞാൻ എൻ്റെ ബാഗിനകത്ത് എന്നൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം.
ഓക്കേ.
ഈ കളിയിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ആ ആന്റി സിക്നസ് ടാബ്ലറ്റ് ഉണ്ട്. എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഛർദി എൻ്റെ കൂടപ്പുറപ്പാണല്ലോ. പിന്നെ സിബിന്റെ സൈഡിൽ നമ്മുടെ സ്വന്തം വിക്സിന്റെ മൂക്കിവലി, ഒരു റിലീഫ് കിടക്കാൻ.
മൂക്കൽ വലിയോ?
പിന്നെ ഇതെന്റെ വൺ പ്ലസിന്റെ ഹെഡ്സെറ്റ്, പിന്നെ പവർ ബാങ്ക്, പിന്നെ എക്സ്ട്രാക്റ്റിന്റെ ചൂയിങ്ങം, പിന്നെ എന്നതാ ബിസ്ക്കറ്റ്. അത്ര അത്യാവശ്യ ഘട്ടങ്ങളിൽ വിശന്ന് പോയാൽ ഞാൻ ഇത് തിന്നും. പിന്നെ ഒരു സെൽഫി സ്റ്റിക്ക്, ഇതെന്റെ കൂടപ്പുറപ്പാണ്. പിന്നെ ഇത് ഓൾ ഗേലി തിങ് വൈപ്സ്. ഇത് അത്യന്താപേക്ഷിതമായിട്ടുള്ള സാധനമാണ് നമ്മൾ യൂറോപ്പിൽ ജീവിക്കുമ്പോൾ. വെള്ളമില്ലാത്ത സ്ഥിതിക്ക് ഇത് നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ ടിഷ്യൂ പേപ്പർ, പിന്നെ ഹാൻഡ് ക്രീമാണ് കേട്ടോ. ഒരു ലാക്കൂറയുടെ കൂറ സാധനമാണ്, എന്നാലും നല്ല മണമുണ്ട്, നല്ല. പിന്നെ ഹെഡ്സെറ്റിന്റെ ചാർജിങ് വള്ളി. പിന്നെ സാധനം തീർന്നു കേട്ടോ, ഇത്രയൊക്കെ ഉള്ളൂ. ഇത് ഒരു ലിപ് ബാം ആണ്, അത്രയ്ക്കും ഡ്രൈ ആയ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ സ്വന്തം സാധനം ലിപ്സ്റ്റിക്ക്, ഒടുക്കത്തെ സൗണ്ട് ഇട്ട് പോയല്ലോ. പിന്നെ പെടലി വേദന ഉള്ളത് കൊണ്ട് ഡി എഫ് ഒ ജെല്ല്, വേദനയ്ക്ക് എല്ലാ വേദനകളും പമ്പ് കിടക്കാൻ വളരെ ഫലപ്രദമായിട്ടുള്ളൊരു സാധനമാണ്. Then ഒരു വാച്ച്, കൈ കെട്ടാറില്ല, ബാഗിലിട്ടുകൊണ്ട് നടക്കാറേ ഉള്ളൂ. പിന്നെ നമ്മൾ കൂടുതൽ സ്റ്റൈലിഷ് ഒക്കെ ആകാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം കണ്ണാടി, പിന്നെ ബസ്സിന്റെ കാർഡ്, ഒരു ഡീസലിന്റെ കാർഡ്, പിന്നെ എന്നതാ, പിന്നെ വിക്സ് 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 ഉണ്ട്, വിക്സ് ഇത് തലവേദന എടുത്താ.
കഴിഞ്ഞോ? ഒരു മിനി മെഡിക്കൽ ഷോപ്പ് തന്നെ ഉണ്ടല്ലോ ഇവിടെ.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം, നിങ്ങൾ ഇത് കാണുക. എനിക്കിവിടെ കണ്ണാടിയുണ്ട് നോക്കാൻ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചീപ്പും ഉണ്ട്, ചീകയൊക്കെ കാണുക. ഇതാണ്, ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ ബാഗിലുള്ളത്. എങ്ങനെയുണ്ട് ഗായ്സ്?